മലയോരത്ത് ആധുനിക സൗകര്യങ്ങളുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണെന്ന് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എ പറഞ്ഞു. sreekandapuram രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രിയുടെ പതിനൊന്നാം വാർഷിക ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യരംഗത്ത് വളരെയേറെ പരിമിതികളുണ്ടായിരുന്ന, ഇപ്പോഴും പരിമിതികളുള്ള ഒരു മേഖലയാണ് നമ്മുടെ മലയോര മേഖല. sreekandapuram മാത്രമല്ല, കേരളത്തിലെ മലയോര ഗ്രാമങ്ങളൊക്കെ തന്നെയും വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങളുടെ അഭാവം കൊണ്ട് ജനങ്ങൾ ഏറെ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് sreekandapuram ആസ്ഥാനമായി രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രി ഇവിടെ തുടക്കം കുറിക്കുന്നത്. പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജീവ് ഗാന്ധി ആശുപത്രി ഇവിടെ സ്ഥാപിതമായത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മികവോടെ മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ട പുതിയ പ്രസിഡന്റ് ശ്രീ അഷ്റഫിൻ്റെ നേതൃത്വത്തിൽ സാധിക്കും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. സഹകരണ രംഗത്തെക്കുറിച്ച് പരിചയമുള്ള വ്യക്തിയാണ്, അർപ്പണ മനോഭാവമുള്ള വ്യക്തിയാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിലെല്ലാം തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നാടിനോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വസ്തയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ള വ്യക്തിയാണ്. തീർച്ചയായിട്ടും അവരുടെ ടീമിന്, ഈ ടീമിന്, ഈ ആശുപത്രിക്ക് വലിയ മാറ്റങ്ങൾ ഇനിയുമുണ്ടാക്കി ശ്രീകണ്ഠാപുരത്ത് നമ്മുടെ മലയോര മേഖലയിൽ സാധാരണ ജനങ്ങൾക്ക് എപ്പോഴും ഓടി വരാൻ കഴിയുന്ന വിധത്തിലേക്ക്, ഏത് പ്രതിസന്ധിയിലും കടന്നു വരാൻ കഴിയുന്ന വിധത്തിലേക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമുള്ള ഒരു മികച്ച ആതുരാലയമായി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മാറ്റാൻ സാധിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഇരുപത് വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ചികിത്സാ സൗകര്യങ്ങൾ പോലും ചിലപ്പോൾ ഇവിടെ ഇന്ന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗൈനക്ക് ഗൈനക്കോളജി ഉൾപ്പെടെയുള്ള വളരെ ഏറ്റവും ആവശ്യമായ, പ്രത്യേകിച്ച് സാധാരണ കുടുംബങ്ങളിലെ സ്ത്രീകൾ, അവർക്കെല്ലാം ഏറ്റവും ആവശ്യമായിട്ടുള്ള ഗൈനക്കോളജിയുള്ള ആശുപത്രികൾ നമ്മുടെ മേഖലയിൽ ഉണ്ടായിരുന്നെങ്കിലും ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലില്ല. എല്ലാവരും തളിപ്പറമ്പിലും തളിപ്പറമ്പിലും കണ്ണൂരും കോഴിക്കോടേക്കൊക്കെ പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും പോയപ്പോൾ ആശുപത്രിയിലേക്കുള്ള യാത്രയിൽ മരണമടഞ്ഞ സാഹചര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. നിങ്ങൾക്കും അറിയാം. അടിയന്തര ഘട്ടങ്ങളിൽ ഒരമണിക്കൂർ കൊണ്ടെങ്കിലും ആശുപത്രിയിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ജീവൻ നിലനിർത്താൻ സാധിക്കുമായിരുന്ന ഒട്ടേറെ സംഭവങ്ങൾ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അത്തരത്തിലുള്ള ഒരു എമർജൻസി സംവിധാനമുള്ള ആശുപത്രികളുടെ ഒരു കുറവ് നമ്മുടെ നാട്ടിലുണ്ട്. സർക്കാർ ആശുപത്രികളിൽ നിങ്ങൾക്കെല്ലാം അറിയാം, പരിമിതികളുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ പോലും കിടത്തി ചികിത്സയില്ല. മറ്റ് ആശുപത്രികളുടെ സൗകര്യങ്ങൾ കുറവാണ്. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ പോയാൽ പലപ്പോഴും മരുന്ന് കിട്ടാത്ത സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പലരും പരാതിയായി പറയുകയുണ്ടായി. അപ്പം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ആശ്രയിക്കാൻ കഴിയുന്ന ആശുപത്രികൾ വളരെ ദുർബലമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ നമുക്കിത് നാടിൻ്റെ ഒരു ആവശ്യമാണ്. ഈ ആശുപത്രിയുടെയോ ഭരണസമിതിയുടെയോ ആവശ്യമല്ല, നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. എല്ലാ അടിയന്തര ഘട്ടത്തിലും നമുക്ക് ശ്രീകണ്ഠാപുരത്തേക്ക്, ഈ ആശുപത്രിയിലേക്ക് കടന്നു വന്നാൽ അവർക്ക് ആശ്വാസം കിട്ടുന്ന സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ സാധിക്കണം. അതിന് പുതിയ ടീമിന് കഴിയട്ടെ. ആ ടീമിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. തീർച്ചയായിട്ടും അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുമിച്ച് നിന്ന് ചെയ്യാം. ഈ ആശുപത്രി നാട്ടുകാരുടെ വിശ്വാസ്യത ആർജിച്ച് ഇന്ന് വരെ എങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടോ, അതിലേറെ ആളുകളുടെ സഹകരണത്തോടെ നമുക്ക് വിശ്വാസം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ പ്രസിഡന്റിനും ഭരണസമിതിക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. ഇന്നിവിടെ തുടക്കം കുറിക്കുന്ന വയോജന ക്ലിനിക് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹീതമാകും. ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അത് സഹായകരമാകും. അത്തരത്തിലുള്ള നല്ല പദ്ധതികൾ ആരംഭിക്കുന്നത് വളരെയേറെ മാതൃകാപരമാണ്. നമ്മുടെ ജില്ലയിലെ മറ്റാശുപത്രികളെ താരതമ്യം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ജനകീയമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രി നാടിനൊരു മുതൽക്കൂട്ടാണ്. ഇതൊരു ജനകീയ ആതുരാലയമായി എന്നും നിലനിൽക്കട്ടെ, മുന്നോട്ട് പോകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഇവിടെ സേവനം ചെയ്യുന്ന എല്ലാ ജീവനക്കാരെയും ഡോക്ടേഴ്സിനെയും ഒരിക്കൽ കൂടി നാടിൻ്റെ പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. ഈ ചടങ്ങ് അനുഗ്രഹീതമാക്കിയ നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. പതിനൊന്നാം വാർഷികാഘോഷ പരിപാടി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
സർക്കാരിന് മാത്രം കേരളത്തിലെ ആരോഗ്യമേഖലയിലെ സേവനങ്ങൾ നൽകാൻ കഴിയില്ലെന്നും വലിയ ചാർജ് ഈടാക്കുന്ന സ്വകാര്യ മേഖലയ്ക്ക് പകരമായി സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്ന ചിലവിൽ ചികിത്സ ലഭ്യമാക്കുന്ന തരത്തിൽ സഹകരണ മേഖലയിലെ ആശുപത്രികൾ വളർന്നു വരണമെന്നും sreekandapuram മേഖലയിലെ ജനങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും മികച്ച സേവനം നൽകുന്ന രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രി വലിയ മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആശുപത്രി ചെയർമാൻ ടി പി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. വയോജന ക്ലിനിക്കിന്റെ ഉദ്ഘാടനം Kerala സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ പ്രസിഡന്റ് അബ്രഹാം തോണക്കര നിർവഹിച്ചു. sreekandapuram municipal vice chairman K Sivadasan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V P Naseema, Josephina teacher, P P Chandrangathan master, doctor Jishnu Anirudhan, M O Madhavan master, advocate E V Ramakrishnan, K Salahuddin, N J Stephen, B P Basheer, ആശുപത്രി ഡയറക്ടർമാരായ അൻസു ജോർജ്, എൻ മുസ്തഫ, ബാബുരാജ് കെ, വത്സല സാജു, മേഴ്സി ബൈജു, കൃഷ്ണപ്രിയ എന്നിവർ സംസാരിച്ചു. വാർഷികത്തോട് അനുബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകരായ ആശാവർക്കർമാരെ ആദരിച്ചു. ആശുപത്രി വൈസ് ചെയർമാൻ വിജിൽ മോഹനൻ സ്വാഗതവും സെക്രട്ടറി വിഷ്ണു നന്ദിയും പറഞ്ഞു.